ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂരിൽ അപകട പരമ്പര. അമിത വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് കാറിലിടിച്ച് അഞ്ചു വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നിലമ്പൂർ കനോലി പ്ലോട്ടിൽ ഇന്ന് വൈകുന്നേരം ആറു മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന്റെ പിറകിൽ ആദ്യം ഇടിച്ചത്. ഇതിനെ തുടർന്ന് ഈ കാർ മുന്നിൽ പോവുകയായിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചു. തുടർന്ന് മുന്നിലുണ്ടായിരുന്ന രണ്ട് കാറുകളും ഒരു വാനും അപകടത്തിൽപ്പെട്ടു. ബസിന്റെ മുൻഭാഗവും കാറുകളുടെ പിൻഭാഗവും തകർന്നു. അഞ്ചു വാഹനങ്ങളിലും നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് മൂന്ന് യാത്രക്കാർക്കാണ് പരിക്കുപറ്റിയത്. മരം വെട്ടിച്ചാൽ സ്വദേശികളായ ഇവർക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. നിലമ്പൂർ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്ന വേദിക്ക് സമീപമാണ് അപകടം നടന്നത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ബസ് ഉൾപ്പെടെ റോഡിന്റെ അരികിലേക്ക് മാറ്റി ഗതാഗത തടസ്സം നീക്കി. സ്വകാര്യ ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് അപകടം നേരിൽ കണ്ടവർ പറയുന്നു.
എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വണ്ടി പിന്നെ ഈ വ- വണ്ടി ബാക്കിൽ ഒന്ന് ഒന്ന് ഞങ്ങളങ്ങ് മുന്നിലായിരുന്നു. അപ്പോൾ ഈ വണ്ടി വേറെ ഈ കാറിന് കുത്തി, ആ കാറ് മറ്റേ കാറിന് കുത്തി, ആ ഈ ബസ് വ- ആ കാറിന് കുത്തി, മറ്റേ വ- വ- നാലാമത്തെ കാർ, അഞ്ചാമത്താണ് ഞങ്ങൾ.
ഏത് ബസ്സോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലാമത്തെ നാലാമത്താണ് ഞങ്ങളെ വാ- വാന്.
നാലാമത്തെ.
അതിനാണ് ബാക്കിൽ ഇടിച്ചത്.
ഈ കാറുകളൊക്കെ ഒന്നിച്ച് പോവായിരുന്നു.
ആ, ഞങ്ങൾ ഇതേമാതിരി വഴി- വഴിക്ക് പോവായിരുന്നേ. അത് വന്ന് ഈ വണ്ടി ഭയങ്കര സ്പീഡിൽ വന്ന്, ബസ് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഇടിച്ച്, ആ ബസ്സിനെ കിട്ടിച്ച്, ആ മറ്റേ ബസ്സിനെ ഇടിച്ച്, അങ്ങനെ വേ- നാല് ബസ് വന്ന് ഇടിച്ച് ഞങ്ങളെ വാനിനെ നേരെ ബാക്കിൽ വന്നു.
N four news, Nilambur.